ഹലോ, ഇന്ന് ഞാനൊരു കടലക്കറിയാണ് ഉണ്ടാക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റിനാക്കുന്ന കറിയാണ്. അത് നിങ്ങളോട് കൂടിയൊന്ന് പങ്കുവെക്കാമെന്ന് വിചാരിച്ചു. ഇത് ഒരു 2 ഗ്ലാസ് അളവിൽ കടലയുണ്ടാകും. ഇത് ഒരു 8 മണിക്കൂറോളം വെള്ളത്തിൽ കുതിർത്ത് വെക്കണം. ഇത് ഞാൻ ഇന്നലെ രാത്രി വെള്ളത്തിലിട്ട് വെച്ചതാണ്. കടല നല്ലപോലെ കഴുകി കുക്കറിലോട്ട് മാറ്റാം. ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളമൊഴിച്ച് നമുക്ക് സ്റ്റൗവിലോട്ട് വെക്കാം. ഇനി നമുക്ക് കടലക്കറിക്ക് ആവശ്യമായ മറ്റ് സാധനങ്ങൾ റെഡിയാക്കാം. തക്കാളി, വലിയ തക്കാളിയാണെങ്കിൽ ഒന്ന് മതിയാകും, അത് ചെറുതായിട്ടരിഞ്ഞത്. ഒരു സവാള ചെറുതായിട്ടരിഞ്ഞത്, ഒന്നോ രണ്ടോ പച്ചമുളക്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. 7ഓളം വിസിൽ വന്നിട്ടുണ്ട്. നമ്മുടെ കടല വെന്തിട്ടുണ്ടാകും. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഇതിൽ നിന്നും ഒരു 1.5 ടേബിൾ സ്പൂൺ കടല നമുക്ക് മിക്സി ജാറിലോട്ട് മാറ്റാം. കൂടുതലാവരുത്, 1.5 ടേബിൾ സ്പൂൺ മാത്രം. അതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളമൊഴിച്ച് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ഇനി ഒരു പാൻ സ്റ്റൗവിലോട്ട് വെച്ച് അതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം അതിലേക്കൊരു ടേബിൾ സ്പൂണോളം കടുക്. കടുക് പൊട്ടിയതിന് ശേഷം അതിലേക്ക് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാം. അതിൻ്റെ പച്ചമണം മാറുവോളം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് സവാള, പച്ചമുളക് എന്നിവ ചേർക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് സവാള കുറച്ച് വാടി വരണം.
ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി എന്നിവ ചേർത്ത് നല്ലപോലെ മിക്സാക്കാം. പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിയതിന് ശേഷം അരിഞ്ഞു വെച്ച തക്കാളി ചേർക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഇതിലേക്കൊരു 3/4 ടീസ്പൂണോളം മല്ലിപ്പൊടി ചേർക്കണം. കടയിൽ നിന്നും വാങ്ങിയ മല്ലിപ്പൊടിയാണെങ്കിൽ നമ്മൾ മഞ്ഞൾപ്പൊടിയൊക്കെ ചേർക്കുന്ന സമയം തന്നെ ചേർക്കണം. അതിൻ്റെ പച്ചമണമൊക്കെ മാറേണ്ടി വരും. ഇത് ഞാൻ ഇവിടെ മല്ലി വറുത്ത് പൊടിച്ച് തയ്യാറാക്കിയതാണ്, അതുകൊണ്ടാണ് ഇപ്പോൾ ചേർക്കുന്നത്. കുറച്ച് ഉപ്പ് ചേർക്കണം, ഒരു 1/4 ടീസ്പൂണോളം. അത് വേണ്ടുന്ന അവനവൻ്റെ ആവശ്യത്തിന് പോലെ ചേർക്കാം. തക്കാളി ഇടുന്ന സമയം തന്നെ ഉപ്പ് ചേർക്കാം. സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഏറ്റവും കുറച്ച് വെച്ച് വേണം തക്കാളിയൊക്കെ വേവിച്ചെടുക്കാൻ. ഇനി നമുക്കിത് അടച്ചു വെക്കാം. തക്കാളിയൊക്കെ നല്ലപോലെ വേവണം. എല്ലാം നല്ലപോലെ വെന്തിട്ടുണ്ട്. തക്കാളിയൊക്കെ ഇങ്ങനെ നല്ലപോലെ ഉടച്ചെടുക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ കടല ചേർക്കാം. ഒന്ന് മിക്സാക്കാം. ഇനി നമ്മൾ നേരത്തെ അരച്ചു വെച്ച കടല ചേർക്കാം. ജാറിലോട്ട് ഒരു ഗ്ലാസ് വെള്ളമൊഴിച്ച് ചേർക്കാം. നല്ലപോലെ മിക്സ് ചെയ്യാം. 1.5 ടേബിൾ സ്പൂൺ കടല മാത്രമേ അരച്ച് ചേർക്കാൻ പാടുള്ളൂ. അധികമായാൽ കറിയുടെ ടേസ്റ്റ് തന്നെ മാറും. ഇനി ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർക്കാം. ഗരം മസാലപ്പൊടി നിർബന്ധമായി ചേർക്കണം, എങ്കിലേ ഇത് കറിയുടെ ഒരു ടേസ്റ്റ് വരികയുള്ളൂ. ഗരം മസാലപ്പൊടി ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ പിന്നീട് ഇടാം. ഇനി അല്പം കറിവേപ്പില ചേർക്കാം. ഒന്ന് മിക്സ് ചെയ്യാം.
ഇനി നല്ലപോലെ തിളക്കണം. അല്പം മല്ലിയിലയും ചേർത്താൽ നല്ലതാണ്. ഞാൻ ആഫ്രിക്കൻ മല്ലിയിലയാണ് ചേർക്കുന്നത്. കറി പാകത്തിന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. കറി നമുക്കൊരു ബൗളിലോട്ട് മാറ്റാം. അങ്ങനെ നമ്മുടെ കടലക്കറി റെഡി. എല്ലാവരും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.